ആഗോള വിപണിയുടെ ചുവടുപിടിച്ച് സ്വർണവില റെക്കോർഡ് പുതുക്കി കുതിക്കുന്നു. ഈസ്റ്റർ അവധിക്ക് ശേഷം വ്യാപാരം തുടങ്ങിയപ്പോൾ പവൻ വില 760 രൂപ വർദ്ധിച്ച് 72,120 രൂപയിലെത്തി. ഗ്രാമിന്റെ വില 95 രൂപ ഉയർന്ന് 9,015 രൂപയായി. രാജ്യാന്തര വിപണിയിൽ ചരിത്രത്തിലാദ്യമായി സ്വർണവില ഔൺസിന് $3,400 കവിഞ്ഞു. 24 കാരറ്റ് സ്വർണത്തിന് കിലോയ്ക്ക് 1 കോടി രൂപയ്ക്ക് മുകളിലെത്തി. അമേരിക്കൻ ബോണ്ടുകളിലും ഡോളറിലും വിശ്വാസം കുറഞ്ഞതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളും ആഗോള ഫണ്ടുകളും സ്വർണശേഖരം വർദ്ധിപ്പിക്കുകയാണ്. ഒരു വർഷത്തിനിടെ സ്വർണവില 19,000 രൂപയിലധികം വർദ്ധിച്ചു. ചൈനയും അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിൽ അയവില്ലാത്തതിനാൽ അടുത്തൊന്നും സ്വർണവില കുറയാൻ ഇടയുമില്ല. രാജ്യാന്തര വിപണിയിൽ വില ഔൺസിന് $3,500 വരെ ഉയരുമെന്നാണ് പ്രവചനം. അതിനാൽ പവൻ വില താമസിക്കാതെ 74,000 രൂപയിലെത്തിയേക്കും. അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം ഉറപ്പാക്കുന്നതും സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിക്കുന്നു. തുടർച്ചയായ റെക്കോർഡുകൾ പുതുക്കി കുതിക്കുന്ന സ്വർണവില അക്ഷയ തൃതീയാ ദിനത്തിലും വിവാഹ സീസണിലും ഉപഭോക്താക്കൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കും. വിലക്കുതിപ്പിനിടയിലും വാങ്ങൽ മെച്ചപ്പെടുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഔൺസിന് $4,500 എത്തിയാൽ ഇന്ത്യയിൽ സ്വർണ്ണവില 10 ഗ്രാമിന് 1 ലക്ഷം കവിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ചതുപോലെ കേരളത്തിൽ പവൻ വില 85,000 തൊടുകയും ചെയ്യും. പണിക്കൂലിയും GSTയും ചേർത്ത് 77,000-ൽ തന്നെ സ്വർണം വാങ്ങാൻ സാധാരണക്കാരന് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില ഉയർന്നാൽ സ്വർണ്ണാഭരണങ്ങൾ സാധാരണക്കാർ പൂർണ്ണമായും മറന്നേക്കും എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വില ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. താരിഫ് യുദ്ധം തുടരുകയും സാമ്പത്തിക മാന്ദ്യ ഭീഷണി നിലനിൽക്കുകയും ചെയ്താൽ ആഗോള വിപണിയിൽ സ്വർണ്ണവില വൈകാതെ തന്നെ ഔൺസിന് 4,500 രൂപയാകുമെന്നാണ് പ്രവചനം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയും 10 വർഷം മുന്നേ ഉണ്ടായിരുന്ന സ്വർണ്ണവില കാണുമ്പോൾ അത്ഭുതകരമായ മാറ്റമാണ് പ്രകടമാവുന്നത്. കണക്കുകൾ പ്രകാരം 2020, 21, 22 വർഷങ്ങളിൽ സ്വർണത്തിന് അസാമാന്യമായ ഉയർച്ചയുണ്ടായിരുന്നില്ല. അതായത് 22 ക്യാരറ്റ് സ്വർണ്ണവില 30,000 ലെവലിലാണ് ഈ 3 വർഷങ്ങളിൽ വ്യാപാരം നടത്തിയത്. 2023-ലാണ് വില 40,000 കടന്നത്. എന്നാൽ 2024 എത്തിയപ്പോൾ കുത്തനെ വില കുതിക്കാൻ തുടങ്ങി. അതിനു പിന്നാലെ 2025-ലും വമ്പൻ കുതിപ്പാണ്. വെറും 3 മാസം കൊണ്ട് 70,000-ത്തിലേക്കാണ് വില കുതിക്കുന്നത്. സ്വർണ്ണവിലയിലെ കുത്തനെയുള്ള കുതിപ്പ് സ്വർണ്ണ നിക്ഷേപകർക്ക് കരുത്തായി. സ്വർണ്ണാഭരണം വാങ്ങാൻ ഏറെ പ്രയാസപ്പെടുമെങ്കിലും നിക്ഷേപത്തിലൂടെ വമ്പൻ ലാഭം കൊയ്യാനിപ്പോൾ സ്വർണ്ണ നിക്ഷേപങ്ങളാണ് മികച്ച ഓപ്ഷൻ. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വവും കേന്ദ്ര ബാങ്ക് സ്വർണം വാങ്ങുന്നതും സ്വർണ്ണവിലയെ അനുകൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. 2025-2026 സാമ്പത്തിക വർഷത്തിൽ ആഭ്യന്തര സ്വർണ്ണവില 10 ഗ്രാമിന് 1 ലക്ഷം രൂപ എന്ന നിലയിലേക്ക് ഉയരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പണപ്പെരുപ്പ ആശങ്കകളും സാമ്പത്തിക മാന്ദ്യ സാധ്യതകളും നിക്ഷേപകരെ സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. എന്നിരുന്നാലും 1 ലക്ഷം എന്ന മാർക്കിലെത്താൻ മഞ്ഞലോഹത്തിന് മറ്റ് അപ്രതീക്ഷിത ചലനങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഓഹരി വിപണിയിലും ഡോളറിലും ഒരു ശക്തമായ തിരിച്ചുവരവ് സംഭവിച്ചാൽ അത് സ്വർണ്ണവിലയെ ഗണ്യമായി വെല്ലുവിളിച്ചേക്കാം. അതിനിടെ UAE-യിലും സ്വർണ്ണവില റെക്കോർഡിൽ. ഇതോടെ 1 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 405 ദിർഹത്തിൽ ഏകദേശം 9,400 രൂപ അധികം നൽകണം. ഗ്രാമിന് 375.25 ദിർഹം എന്ന നിരക്കിലാണ് 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിൽപ്പന.
ഒരാഴ്ചക്കിടെ മാത്രം 17.75 ദർഹത്തിന്റെ വർധനവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. 21 ക്യാരറ്റ് സ്വർണത്തിന് 360 ദർഹവും 18 ക്യാരറ്റ് സ്വർണത്തിന് 308.5 ദർഹവുമാണ് ഗ്രാമിന് വില. News desk, Keralakaumudi.